ഒരുപാട് വേദനകൾ നിറഞ്ഞ ജീവിതമായിരുന്നു ദിവ്യ ശ്രീധറിൻ്റേത്. ഒളിച്ചോട്ടവും വിവാഹവും ഡിവോഴ്സും അങ്ങനെയെല്ലാം. വീട്ടുകാരുടെ സമ്മതത്തോടെ ആയിരുന്നില്ല ആദ്യ വിവാഹം. എന്നാൽ ഡിവോഴ്സ് ആയപ്പോഴും എവിടേക്ക് പോകണം എന്ത് ചെയ്യണമെന്നറിയാതെ പതറിയ ജീവിതം സീരിയലുകളിലും ആൽബങ്ങളിലുമായി എത്തി പതിയെ ജീവിതം കെട്ടിപ്പടുത്തു ദിവ്യ. എന്നാൽ മക്കൾ ആഗ്രഹിച്ച ഒരു ജീവിതത്തിന് വേണ്ടി ഏറെ കഷ്ടപ്പെട്ടു എന്ന് വേണം പറയാൻ. ഏറെ കഷ്ടതകൾക്കൊടുവിൽ ഭാഗ്യദേവതയെ പോലെ ദിവ്യയുടെയും മക്കളുടെയും ജീവിതത്തിൽ ക്രിസ് എത്തി. മക്കൾക്ക് ഒരച്ഛൻ്റെ സ്നേഹം വാരിക്കോരി കൊടുത്തും അവരുടെ ഇഷ്ടങ്ങൾ മുന്നിൽ നിന്നും നടത്തിയും ക്രിസ് തൻ്റെ ഉത്തരവാദിത്തങ്ങൾ സന്തോഷത്തോടെ നിർവഹിക്കുന്നുണ്ട്. മാത്രമല്ല, ദിവ്യയുടെ മുഖത്തെ സന്തോഷം കാണുമ്പോൾ അത് കണ്ടു നിന്നവർക്കും വളരെയധികം സന്തോഷം ആവുകയാണ്. അത് ദിവ്യയുടെ ഓരോ വീഡിയോകളിലും ആ സന്തോഷം മുഖത്ത് നല്ല രീതിയിൽ പ്രകടമാകുന്നുണ്ട്. ക്രിസിനെ കിട്ടിയത് സൗഭാഗ്യം എന്നാണ് പലരും കമൻറ്റുകളിലൂടെ പറയുന്നത്. രണ്ടുപേരുടെയും സന്തോഷം കാണുമ്പോൾ എപ്പോഴും ഇങ്ങനെ ഹാപ്പി ആയിരിക്കണമെന്നും ഒരുപാട് വേദനിച്ചതല്ലേ, ഇപ്പോൾ ഭാഗ്യദേവതയായി നല്ല ഭർത്താവിനെ കിട്ടി, ഇനി രാജകുമാരിയായി ജീവിക്കും എന്നിങ്ങനെയാണ് കമൻറ്റുകൾ ദിവ്യയുടെ വീഡിയോയ്ക്ക് താഴെ വന്നുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം ദിവ്യയുമായി ഷോപ്പിങ്ങിന് പോയതിൻ്റെ വിശേഷവും ക്രിസ് പങ്കുവച്ചിരുന്നു. ദിവ്യയ്ക്ക് ആവശ്യമായ സാരികളും മറ്റ് ഡ്രസ്സുകളും ക്രിസ് സെലക്ട് ചെയ്യുന്നതും കാണാം. മക്കൾക്കുള്ള ഡ്രസ്സുകളും വാങ്ങിയാണ് ദമ്പതികൾ ഷോപ്പിംഗ് അവസാനിപ്പിച്ചത്. ക്രിസിൻ്റെയും ദിവ്യയുടെയും ഓരോ വിശേഷങ്ങളും ഇരുവരും സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കാറുണ്ട്. അത് അതിവേഗം തന്നെ ശ്രദ്ധ നേടാറുമുണ്ട്. ഇപ്പോൾ എല്ലാവർക്കും ഈ താരകുടുംബത്തെ വളരെയധികം ഇഷ്ടമാണ്. ആദ്യമൊക്കെ വിമർശനങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിലും ഇപ്പോൾ ഫേവറേറ്റ് താരദമ്പതികളാണ് ക്രിസും ദിവ്യയും.